എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അടുത്ത ആഴ്ചയിലേക്ക് കയറാൻ സാധ്യതയുള്ള നാല് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകമായിട്ട് സംസാരിക്കണം. അതായത് നിഫ്റ്റി ഇപ്പോൾ വളരെയധികം ഉയർന്നു, അതിനുശേഷം ഒന്ന് താഴ്ന്നു. ലാസ്റ്റ് രണ്ട് ദിവസത്തെ ക്യാൻഡിൽസ് നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു രണ്ട് റെഡ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ ഇനി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മാർക്കറ്റ് ഒരു ഇൻട്രാഡേ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തുടങ്ങുകയുള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൂടാതെ ഇരുപത്തിനാലായിരത്തിന് താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇൻട്രാഡേ ക്യാൻഡിൽ ക്ലോസ്, അതൊരു ബെയറിഷ് മൂവ്മെൻറ്റിലേക്ക് മാർക്കറ്റ് പോകും. അപ്പോൾ ഈ രണ്ട് ലെവലിൻ്റെ ഉള്ളിലായിരിക്കും മാർക്കറ്റ് അടുത്ത ദിവസങ്ങളിൽ ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇത് ഈ മുകളിലേക്ക് ഈ ലെവലും താഴേക്ക് ഈ ലെവലും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം പാലസ്തീൻ്റെ നേതാവ് അല്ലെങ്കിൽ ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു ഇറാനിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കൊലപാതകം ഇസ്രായേലാണെന്നാണ് ഇറാൻ പറയ പറയുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ന്യൂസുകളാണ് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇറാനെ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇറാൻ ഇസ്രായേൽ അങ്ങനെ മിസൈലുകൾ വരുമ്പോൾ അവരുടെ ബോയിങ് വിമാനങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ റഡാർ റഡാർ സിസ്റ്റങ്ങളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാലസ്തീൻ ഇസ്രായേലിൽ തമ്മിലുള്ള യുദ്ധം പോലെ ആയിരിക്കില്ല ഇങ്ങനെ സംഭവിച്ചാൽ. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കെത്തുകയും ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുകയും അതിനോടൊപ്പം തന്നെ ബ്രിട്ടനും അവരൊപ്പം കൂടുകയും ഇറാൻ്റെ ഒപ്പം ഹൂതികളും തുർക്കിയും മറ്റു രാജ്യങ്ങളും കൂടുകയും ചെയ്യുമ്പോൾ അതൊരു വലിയ രീതിയിലുള്ള യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മിക്ക ലോകരാജ്യങ്ങളും അതിനെ ഉറ്റുനോക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓഹരി വിപണി ലോക ലോക ഓഹരി വിപണികളിലെല്ലാം നല്ല താഴ്ച സംഭവിക്കുകയും ക്രൂഡ് ഓയിലിലും ഗോൾഡിലും നല്ല വിലക്കയറ്റം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ അടുത്ത ഏത് ട്രേഡിംഗ് ഡിസിഷൻ എടുക്കേണ്ടത്. അപ്പോൾ കൃത്യമായ മണി മാനേജ്മെൻറ്റ് പരിപാലിക്കുക, കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിൻറ്റ്, ഏത് ലെവൽ കഴിഞ്ഞാലാണ് ഒരു സ്റ്റോപ്പ് ഒരു സ്റ്റോക്ക് താഴേക്ക് വരിക എന്ന ലെവലും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഒരു എൻട്രി എടുക്കാനായിട്ട്. ഇങ്ങനെ രണ്ട് സാഹചര്യങ്ങൾ നിലവിലുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാഫ് പാറ്റേൺ വെച്ചിട്ട് ഈ ഞാൻ പറഞ്ഞ ഈ നാല് സ്റ്റോക്കുകളെ ചാർട്ട് നമുക്ക് വിശകലനം ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ഞാൻ ആദ്യമേ വിനീതമായി പറയുകയാണ്. കാരണം ഒരു റേഞ്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോക്ക് മുകളിലേക്കും മറ്റൊരു റേഞ്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് റേഞ്ച് കഴിഞ്ഞാൽ താഴേക്കും വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു റേഞ്ച് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ഒരു റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രോക്കറുമായി കൺസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടേതായ അനലൈസേഷൻ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ടെങ്കിൽ അവരുമായി കൺസൾട്ട് ചെയ്തിട്ടും വേണ്ടി മാത്രമേ ഒരു എൻട്രി എടുക്കാനായിട്ട് താല്പര്യമുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ share Caplin Point Laboratories. Caplin Point എന്നാണ് അതിൻ്റെ പേര്. അത് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ് നിൽക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, കൃത്യമായി ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിൽ ഉള്ള ഒരു സ്റ്റോക്കാണിത്. അതിൽ രണ്ട് രീതിയിലാണ് നമുക്കിപ്പോൾ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇതിൽ ഈ നമ്മൾ ഇൻട്രാഡേ ചാർട്ടാണ് ഇത് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഇൻട്രാഡേ ചാർട്ടിൽ വന്ന പാറ്റേൺസ് എന്തൊക്കെ പാറ്റേണാണ് ഇതിൽ വന്നിട്ടുള്ളത് നമുക്ക് കാണാം. ഒരു സ്റ്റോക്കിനെ വ്യക്തമായി അനലൈസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് നോക്കിയാൽ ആദ്യത്തെ നമ്മളെ കണ്ടീഷൻ തന്നെ ഇവിടെ എന്താണ് വന്നത്, ഇവിടെ കൃത്യമായ വോളിയം ജനറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നല്ല വോളിയം ഉണ്ട് കേട്ടോ. നമ്മൾ വോളിയം ഇവിടെ നോക്കിയാൽ നമുക്ക് നല്ല വോളിയം ഇല്ല ഈ ഭാഗത്തൊന്നും. ഇവിടെ നല്ല വോളിയം ഉണ്ട്. വോളിയത്തോടു കൂടിയാണ് ഈ ക്യാൻഡിൽ കയറിയിട്ടുള്ളത് കേട്ടോ. ഈ ക്യാൻഡിൽ വോളിയത്തോടു കൂടി കയറിയിട്ടുണ്ട്. നല്ല വോളിയം ഇവിടെയുണ്ട്. അതുകൂടാതെ എന്താണ് മറ്റൊരു കണ്ടീഷൻസ് എന്താണ്, ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് ലെവലാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഈ റെസിസ്റ്റൻസ് ഇവിടെ റെസിസ്റ്റൻസ് ആയിരുന്നു, അവിടെ നിന്നാണ് താഴ്ന്നു വന്നത് കണ്ടോ. ഇതിൻ്റെ ഹൈ ഏകദേശം ഇവിടെ തന്നെ വന്നു വന്നു കണ്ടോ. ഇവിടെ ഹൈ വന്നു കഴിഞ്ഞു. അതുകൂടാതെ നോക്കിയാൽ ഇവിടെയും ടച്ച് ചെയ്തു, ഒരു അഞ്ചോ ആറോ ക്യാൻഡിൽ ടച്ച് ചെയ്തു കണ്ടോ. ഇവിടെയും ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ വന്ന് കയറാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം വന്ന് കയറിപ്പോയി. രണ്ടാമത് ഒരു റീ ഈ വലിയ ക്യാൻഡിൽ ഒരു റീടെസ്റ്റും കൂടി ഇവിടെ വന്നു ഈ കയറിൻ്റെ. അതിനുശേഷം കണ്ടോ ഇവിടെ നല്ല വലിയൊരു ക്യാൻഡിലാണ് വന്നിട്ട് വിത്ത് ബോൾ അത്യാവശ്യം നല്ല വോളിയവും ഉണ്ട്. അതുകൂടാതെ മറ്റൊരു റെസിസ്റ്റൻസ് ലെവൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് ലെവലിലുള്ള ഇവിടുത്തെ ആ റെസിസ്റ്റൻസ് വേണ്ട, ഇത് ഒരു ആയിരത്തി അറുന്നൂറ് ലെവലാണ്. ആ ലെവലുള്ള ആ റെസിസ്റ്റൻസും കൂടി ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം നമ്മൾ നോക്കി. ഒന്നാമത്തത് എന്താണ്, ഇവിടെ വോളിയം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അതുകൂടാതെ ആയിരത്തി അറുന്നൂറ് ലെവലും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇനി നമുക്കിത് ഡിലീറ്റ് ചെയ്ത് നോക്കാം, കാരണം കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനുള്ളതുകൊണ്ട്. കണ്ടാ നമ്മളെ ഈ ചാർട്ട് പാറ്റേൺ ഒരു റൈസിങ് വെഡ്ജ് അപ്സൈഡ് ബ്രേക്ക് ഔട്ടാണ് കണ്ടോ, ഒരു റൈസിങ് വെഡ്ജ് പാറ്റേൺ ആണ് ഇവിടെ വന്നിട്ട്. അപ്പോൾ മൂന്ന് കണ്ടീഷൻസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്, മൂന്ന് കണ്ടീഷൻസ് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂയിലേക്ക് പോവാം. വീക്കിലി ചാർട്ട് വ്യൂവിൽ നമുക്ക് എന്തെങ്കിലും കാണാൻ കണ്ട് കഴിയുന്നുണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ ഒരു വീക്കിലി ചാർട്ടിലും നമ്മൾ നോക്കുമ്പോൾ ഒരു റെസിസ്റ്റൻസ്, ബെഡ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ വീണ്ടും നമുക്കിതിലൊരു അപ്സൈഡ് മൊമെൻറ്റം എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷേ നമ്മൾ അതിൽ പ്രതീക്ഷയ്ക്ക് വക ഉണ്ടെങ്കിൽ കൂടി നമുക്ക് വീക്കിലി ചാർട്ട് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായൊരു സപ്പോർട്ട് പോയിന്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതും റേഞ്ചിലാണ് നല്ലൊരു സപ്പോർട്ട് പോയിൻ്റായിട്ട് ഇത് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത ഉണ്ട്. ഈ ഏരിയയുടെ നമുക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. അത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും. അപ്പോൾ ഈ പോയിന്റ് ഈ ഈ ഏരിയ കൃത്യമായ എസ് എൽ വെച്ചുകൊണ്ട് വേണം നമുക്ക് ഇതിലൊരു ബൈ എൻട്രി അല്ലെങ്കിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിൽ എക്സിക്യൂട്ട് ആകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് കാപ്ലിൻ പോയിന്റിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അടുത്തത് നമ്മളെ സ്റ്റോക്ക് nykka ഉണ്ടാ, nykka N Y K K A nykka. Nykka എന്ന ചാർട്ടിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമുക്ക് കാണാം. ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വോളിയവും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒരു മൂന്നോ നാലോ ദിവസം നല്ല വോളിയം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കൃത്യമായ റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. കൃത്യമായ റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് ഏകദേശം ഇരുന്നൂറ് വരെ പോയി. ഇവിടെ നമുക്കറിയാൻ പറ്റും ഇരുന്നൂറ് വരെ പോയി. അതിനുശേഷം രണ്ട് റെഡ് ക്യാൻഡിൽസ് വന്നു, വീണ്ടും ഒരു ഇരുന്നൂറ് വരെ പോയി. നമുക്കിപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഈ വരച്ച ലൈൻ തന്നെയാണ് ഇതിൻ്റെ എസ് എൽ എന്നുള്ളത്. അതായത് ഏകദേശം നൂറ്റൻപത്തഞ്ച് ആ റേഞ്ചിൽ. അപ്പോൾ ആ നൂറ്റൻപത്തഞ്ച് ആ റേഞ്ച് തന്നെ നമുക്ക് ഇതിലൊരു എസ് എൽ വെക്കാവുന്നതാണ്. ഇൻട്രാഡേ വെച്ച് നോക്കുമ്പോൾ ഒരു ബൈ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് നൂറ്റൻപത്തഞ്ചിൽ എസ് എൽ വെച്ചിട്ട് ഇതൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിൽ പോയി നോക്കിയിട്ട് എന്തെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു weekly chart view. Weekly chart view നോക്കുമ്പോൾ നമുക്ക് ഇവിടത്തെയും റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. അവിടെ വീക്കിലി ചാർട്ട് നോക്കുമ്പോഴും നമ്മൾ ഈ ഭാഗത്ത് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. വീക്കിലിയിൽ വേറെ റെസിസ്റ്റൻസ് ആണ്, ഇൻട്രാഡേയിലും വേറെ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ എടാ ഇവിടുത്തെ ആ റെസിസ്റ്റൻസ് പോയിന്റ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. കൃത്യം റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി ഏകദേശം നല്ല രീതിയിൽ വീക്കിലി നമ്മൾ നോക്കുമ്പോൾ നോക്കി നല്ല വോളിയം ഉണ്ട് ഇതിൽ. അതുകൂടാതെ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട പോലെ ഇവിടെയും ഒരു സപ്പോർട്ട് പോയിന്റ്, ഒരു റേഞ്ച് വരച്ച് കഴിഞ്ഞാലുണ്ട്, ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആണ് ഇത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് ഇതിലും പ്രതീക്ഷിക്കുക വകയുണ്ട്. പക്ഷെ പറഞ്ഞ ആ കൃത്യ ആ ലെവല് നമ്മൾ എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഷെയറാണ് ടാറ്റ പവർ.
ടാറ്റ പവർ നമുക്ക് നോക്കിയാൽ അറിയാം, കൃത്യമായ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല, കാരണം ഇത് വോളിയം കുറവാണ്. കണ്ടോ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. റെസിസ്റ്റൻസിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നു, റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തോ എന്നല്ല ഒരു തുഞ്ചത്ത് വന്ന് നിൽക്കുകയാണ്. പക്ഷെ വോളിയം ഇല്ല. ഇവിടെ കണ്ട ഗ്രീൻ ബാർ വന്ന് കണ്ട ഇത്രയും വോളിയം ഒന്നും ഉണ്ടാ കണ്ട, ഇത് ഇതിൻ്റെ സമീപകാലത്ത് വന്ന വോളിയം. അപ്പോൾ അടുത്ത റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വോളിയം ഉണ്ടോ എന്ന് പ്രത്യേകമായിട്ട് നോക്കണം ഇതിൽ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു sustain valuable resistance break out എന്ന് നമുക്ക് പറയാൻ പറ്റും. വോളിയം ഇല്ലാത്തടത്തോളം കാലം നമ്മൾ ഈ സ്റ്റോക്ക് നോക്കേണ്ട കാര്യമില്ല, നമ്മൾ വിട്ട് വിറ്റ് കളയാം ഇത്. പക്ഷേ നമ്മുടെ വാച്ച് ലിസ്റ്റിലിടാം. വോളിയം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു ബൈ എൻട്രിക്ക് പോസിബിളാണ്. അപ്പോൾ ഇൻട്രാഡേയിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ കാണാനുള്ള വസ്തുത. ഇനി നമുക്ക് ഇതിൽ ഒരു വീക്കിലി ചാർട്ടിലേക്ക് നമുക്ക് ഇതിൽ പോയി നോക്കാം, എന്താണ് വീക്കിലി വന്നിട്ടുള്ളത്. കണ്ടാ വീക്കിലി നമുക്ക് ഇങ്ങനെ ഒരു റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്ത് കണ്ട, ഈ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാ ഇത്രയും നാളായിട്ട്. അപ്പോൾ ഈ റേഞ്ച് ബ്രേക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം വോളിയം നോക്കണം കേട്ടോ. ഇത് വോളിയം താഴേക്ക് വന്നിരിക്കണം, അത്യാവശ്യം ഇതിനേക്കാളും വോളിയം ഉണ്ട്. ഒരു നല്ല ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റിക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നല്ല വോളിയത്തോടുകൂടി ഇത് കയറുകയാണെങ്കിൽ, അത്യാവശ്യം കയറുകയാണെങ്കിൽ നമുക്ക് ഈ ലെവലിൽ നമുക്കൊരു എസ് എൽ ഇതിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞില്ലേ വോളിയത്തോടുകൂടി കയറിയാൽ മാത്രമാണ് ഈ റേഞ്ച് നമുക്കൊരു എസ് എൽ ആയിട്ട് പരിഗണിക്കാം. ഏകദേശം നാനൂറ്റി നാൽപ്പത്തി നാൽപ്പതും നാനൂറ്റി നാൽപ്പത്തി നാല് ആ റേഞ്ച്. ഈ റേഞ്ച് കൃത്യമായിട്ട് നമ്മൾ പാലിക്കണം, നാനൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ. പക്ഷേ ആ break out valuable break out ആണെങ്കിൽ മാത്രം ബൈ ചെയ്തിട്ട് ഇതിൽ എസ് എൽ ഇട്ടാൽ മതി. ഇപ്പോഴൊന്നും വെറുതെ ഒരു കയറിപ്പോണ്ട് വെറുതെ ഒരു ചെറിയൊരു ക്യാൻഡിൽ വന്ന് വോളിയില്ലെങ്കിൽ അത് നമുക്ക് ഇതിൽ പരിഗണിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ടാറ്റ പവർ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഷെയറിലേക്ക് പോകാം. നാലാമത്തെ ഷെയർ നാലാമത്തെ ഷെയർ നമ്മൾ പറയാൻ പോകുന്നത് സുപ്രിയ ലൈഫാണ്. എടാ സുപ്രിയ ലൈഫ് സയൻസ് ഇവിടെ അടിച്ചപ്പോൾ കൊണ്ടിട്ടുണ്ട് സുപ്രിയ എന്ന് അടിച്ചു കൊടുത്താൽ സുപ്രിയ ലൈഫ്. സുപ്രിയ ലൈഫിലും നമുക്ക് അതും നമ്മളൊരു വെയിറ്റ് ലിസ്റ്റിൽ ഇടേണ്ട ഷെയറാണ്. കാരണം ലാസ്റ്റ് ക്യാൻഡിൽ വോളിയം ഉണ്ട്, പക്ഷേ ബ്രേക്ക് ഔട്ട് നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതും ഒരു റേഞ്ചിൽ വന്ന് നിൽക്കുകയാണ്, നമുക്ക് ഒന്നും പറയാറായിട്ടില്ല. അവിടെയും ഒരു ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലൊരു ബൈ എൻട്രി എടുക്കാൻ. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോഴൊരു ബൈ എൻട്രി ഇല്ല. ഇവിടെ നല്ലൊരു വോളിയവും അത്യാവശ്യം വോളിയവും ഇവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അത്ര കയറി നിൽക്കുകയാണെങ്കിൽ ഏകദേശം ഈ റേഞ്ചിൽ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറിൽ നമുക്ക് എസ് എൽ പരിഗണിച്ചുകൊണ്ട് ഇത് നമ്മുടെ കയ്യിൽ വയ്ക്കാവുന്നതാണ്. ഇവിടെ വോളിയത്തോടുകൂടി ഇവിടെ കയറുകയാണെങ്കിൽ മാത്രം, അത് പ്രത്യേകം ഓർക്കണം. അല്ലെങ്കിൽ നമുക്കിത് വിട്ട് ഇതുമ്മൽ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമുക്കിതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം, എന്താണ് വീക്കിലി ചാർട്ടിലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. കണ്ടാ വീക്കിലി നമ്മൾ നോക്കിയാലും നമുക്ക് നോക്കിയാൽ കണ്ടാ കൃത്യമായ റെസിസ്റ്റൻസ് ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ വോളിയം നല്ലതായിട്ട് ഇല്ല. കണ്ടാ ഇവിടെ നിന്ന് വോളിയം താഴേക്കാണ് വന്നത്. പക്ഷെ ഇവിടെ നല്ല വീക്കിലി ഒരു നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വിത്ത് നല്ല ഈ വോളിയത്തിനേക്കാൾ കൂടുതൽ നല്ലതായിട്ട് ഇവിടെ അത്ര ഒരു വോളിയം ബാറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു ബൈ എൻട്രി പോസിബിളാണ്. അത് അല്ലാത്തടത്തോളം കാലം ഇത് നമ്മൾ നോക്കിയിരിക്കുക എന്നതാണ് ഇതിലും പറയാനുള്ളത്. അപ്പോൾ രണ്ട് ഷെയർ ഷെയർ നമ്മൾ വാച്ച് ലിസ്റ്റിലിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ആഴ്ച നമ്മളെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടാവേണ്ട നാല് ഷെയർസ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ ആദ്യ ഭാഗത്ത് പറഞ്ഞ പോലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു നന്മയുള്ള മനസ്സിന് ഉടമയാവുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.